കർത്താവിനെ സ്തുതിക്കാൻ മറന്നുപോയാൽ സംഭവിക്കുന്ന വിപത്തിനെ കുറിച്ച് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കേൾക്കുകയുണ്ടായി. മ്ലേച്ഛഭാവങ്ങളിലേക്ക് കർത്താവ് നമ്മളെ വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ട്. എപ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കാതെ, ദൈവത്തെ ദൈവമായി അംഗീകരിക്കാതെ, ആരാധിക്കാതെ, മഹത്വപ്പെടുത്താതെ കടന്നു പോകുമ്പോൾ. അനേകരും മ്ലേച്ഛഭാവങ്ങളിൽ തുടരുന്നതിന്റെ ഒരു കാരണം ദൈവത്തെ സ്തുതിക്കാൻ മടിക്കുന്നതുകൊണ്ട്, ദൈവത്തെ ആരാധിക്കാൻ മടിക്കുന്നതുകൊണ്ട്. ഒരു മനുഷ്യാത്മാവിന്റെ തേങ്ങലും സങ്കടവും വേദനയും കടന്നു പോകുന്ന ജീവിതത്തിന്റെ സകല കാര്യങ്ങളും സങ്കീർത്തകൻ എഴുതി വെച്ചിട്ടുണ്ട്. അത്ര മനോഹരമാണ് നോക്കി. നമുക്ക് ധ്യാനിക്കാൻ, മെഡിറ്റേറ്റ് ചെയ്യാൻ വേറെ ഒന്നും വേണ്ട. ചുമ്മാ നമ്മൾ സങ്കീർത്തനങ്ങൾ വായിച്ചു പോയാൽ മതി. ആഴമായ ധ്യാനത്തിലേക്കും ആഴമായ ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്കെല്ലാം വിരൽ ചൂണ്ടുന്നതാണ് എല്ലാ സങ്കീർത്തനങ്ങളും തന്നെ. അതുകൊണ്ട് ഞാൻ ആലോചിക്കുകയാണ്, ചില ദിവസങ്ങളിലൊക്കെ സങ്കീർത്തനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് അതുപോലെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് സങ്കീർത്തനങ്ങൾ. നമ്മുടെ ജീവിതമായിട്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ജീവിതമാണോ ഈ സങ്കീർത്തനം എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് പല സങ്കീർത്തനങ്ങളിലൂടെ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ പല ദിവസങ്ങളിലൂടെ സങ്കീർത്തനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അത് എന്റെ ജീവിതത്തിന്റെ തന്നെ വ്യാഖ്യാനങ്ങളായിരുന്നു. കടമെടുത്തതോ എവിടെയെങ്കിലും വായിച്ചു മറന്നതോ എവിടെയെങ്കിലും ഏതെങ്കിലും ബുക്ക് റെഫർ ചെയ്തോ ഒന്നുമല്ല. സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ ആ വായിച്ചു തീരുന്ന സങ്കീർത്തനങ്ങളിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് സങ്കീർത്തനം വായിക്കുമ്പോൾ ചില സങ്കീർത്തനങ്ങൾ നമ്മുടെ ജീവിതവുമായിട്ട് അതുപോലെ എന്റെ ജീവിതമാണോ ഇതെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ സാന്നിധ്യത്തിലും അനേകരുടെ ജീവിത സാക്ഷ്യങ്ങളുടെ മുമ്പിൽ ഇരുന്നപ്പോൾ കൃത്യമായിട്ട് സങ്കീർത്തനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് അനേകം ജീവിതങ്ങളുടെ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചകളാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ജീവിതത്തിന്റെ വേദനകളിലും സങ്കടങ്ങളിലൊക്കെ നമുക്ക് നിരന്തരം ഉരുവിട്ട് പ്രാർത്ഥിക്കാവുന്ന ഏറ്റവും മനോഹരമായ പ്രാർത്ഥനകളിൽ ഒന്നാണ് സങ്കീർത്തനങ്ങളിലൂടെ പ്രാർത്ഥിക്കാൻ പഠിക്കാന്നുള്ളത്. നിങ്ങൾ വായിച്ചു നോക്കി, എനിക്ക് ഒരു കാര്യം ഗ്യാരണ്ടിയാണ്. ഈ കഴിഞ്ഞ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള നിങ്ങളിൽ പലർക്കും എന്നോടുകൂടെ പറയാൻ പറ്റും, പല സങ്കീർത്തനങ്ങളും നിങ്ങളുടെ ജീവിതമായിട്ട് അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നതായിരുന്നു. പലർക്കും പറയാൻ പറ്റും. വരും നാളുകളിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സമയത്തും പ്രാർത്ഥിക്കാൻ തോന്നാത്ത സമയത്തും പ്രാർത്ഥനയിൽ ഒരു അനുഭവം കിട്ടുന്നില്ല എന്ന് ചിന്തിക്കുന്ന സമയത്തൊക്കെ ഏറ്റവും എളുപ്പം സങ്കീർത്തനങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. സങ്കീർത്തനങ്ങളെല്ലാം പ്രാർത്ഥനകളാണ്. ഈശോ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഒന്നും പ്രാർത്ഥിക്കാൻ തോന്നാത്ത സമയത്ത് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ഉരുവിട്ടോ അത് പ്രാർത്ഥനയായിട്ട് മാറും എന്ന് പറയുന്ന പോലെ സങ്കീർത്തനങ്ങളെല്ലാം സങ്കീർത്തകൻ എഴുതിയവരിങ്ങനെ ഒരു ജനത്തിന്റെ അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിന്റെ ഒക്കെ വേദനകൾ ഇങ്ങനെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയത് ഒരു പ്രാർത്ഥനയാണ്, ഒരു പ്രാർത്ഥനയാണ്. അപ്പോ ഈ സങ്കീർത്തനങ്ങൾ ഉരുവിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതൊരു പ്രാർത്ഥനയായിട്ട് രൂപപ്പെടും. പ്രാർത്ഥിക്കാൻ പറ്റാത്തവര്, പ്രാർത്ഥിക്കാൻ തോന്നാത്തവര്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയാത്തവര് ഒക്കെ ചെയ്യേണ്ട കാര്യം പരിശുദ്ധാത്മാവിനെ വിളിച്ച് സങ്കീർത്തനങ്ങൾ ഇങ്ങനെ ഉരുവിട്ട് പ്രാർത്ഥിക്കും. ഓരോ സങ്കീർത്തനങ്ങൾ എടുത്ത് വെച്ച് ധ്യാനാത്മകമായി മെഡിറ്റേഷൻ ഇങ്ങനെ എടുത്ത് ഓരോ വാക്ക് വായിച്ച് വായിച്ചു പോകും. പലതും മനസ്സിലാവുന്നില്ല, വിട്ടേക്കാം. പക്ഷേ ആത്മാവ് മനസ്സിലാക്കി തരുന്ന ഒത്തിരി വിഷയങ്ങളുണ്ട് നമ്മുടെ ജീവിതമായിട്ട് വളരെ ഷാർപ്പായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. അത് നമുക്ക് സൗഖ്യമായിട്ട് ഒരു അഞ്ച് സങ്കീർത്തനം വായിച്ചാൽ എനിക്ക് ഗ്യാരണ്ടിയാണ് ഏതെങ്കിലും ഒന്ന് നമ്മൾ സ്പർശിക്കാതെ പോകില്ല.
അതുകൊണ്ടാണ് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും അഞ്ച് സങ്കീർത്തനങ്ങൾ വെച്ച് വായിക്കും. ഇല്ലേ പോട്ടെ, മൂന്നെണ്ണെങ്കിലും വെച്ച് എല്ലാ ദിവസവും വായിക്കും. ഒന്നേ തുടങ്ങാം, ഒന്ന് രണ്ട് മൂന്ന് എന്ന് വായിക്കുക, നാളെ നാല് അഞ്ച് ആറ് വായിക്കുക, മറ്റന്നാൾ ഏഴ് എട്ട് ഒൻപത് വായിക്കുക. അങ്ങനെ അങ്ങനെ വായിച്ച് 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 അങ്ങോട്ട് പോവാം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം വരുന്നത് കട്ട് ചെയ്ത് വായിച്ചോ, കുഴപ്പമില്ല. എല്ലാം അവസാനിപ്പിച്ചേക്കാൻ തോന്നുന്ന നിമിഷങ്ങളിലൊക്കെ സങ്കീർത്തനം അവസാനം കൊണ്ട് പറയും, എന്റെ ആശ്രയം ഞാൻ എന്റെ കർത്താവിൽ അർപ്പിക്കുന്നു, എന്റെ കർത്താവിനെ ഞാൻ ആരാധിക്കുന്നു. എല്ലാം കൂടെ അവസാനിപ്പിക്കാം, എല്ലാം കൂടെ നിർത്തിയേക്കാം, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ സാധ്യതയില്ല, എല്ലാം ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ ഇങ്ങനെ മരണം മുന്നിൽ കണ്ട്, അല്ലെ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ കടന്നു പോ അങ്ങനെ കടന്നു പോകുമ്പോഴും സങ്കീർത്തനം അവസാനം എല്ലാം എത്തിക്കുന്നതിനാ കർത്താവിനെ കരങ്ങളിലേക്ക്. ദൈവമേ, നീ എന്നെ കാത്തോളണേ, നീയാണ് എന്റെ ശാശ്വതമായ ബലം, നീയാണ് എന്റെ കരുത്ത്, നീയാണ് എന്റെ എല്ലാം എന്ന് പറഞ്ഞ് അവസാനം കർത്താവിലേക്ക് കൊടുക്കുക. സങ്കീർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അഭിഷേകം എന്താണെന്നറിയോ? ദൈവാശ്രയത്വ ബോധം. ദൈവത്തിൽ പൂർണ്ണമായും നമ്മളെ സമർപ്പിക്കാനുള്ള ഒരു കരുത്തും നിരന്തരം ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനുള്ള ഒരു അഭിഷേകം. ഇത് രണ്ടും ഒരു ദൈവ പൈതലിന് നിശ്ചയമായിട്ടും കിട്ടും. ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തോട് ചേർന്ന് സങ്കീർത്തനങ്ങളിലൂടെ ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങും.